കോടതിക്ക് മുഖ്യം തെളിവാ വേണ്ട. ഈ ഈ- ഈ നാട്ടുകാർ പോലീസുകാരെ ഇത് അടിച്ചു വെച്ചാൽ അതിൻ്റെ തെളിവ് വേണ്ട. അല്ലാണ്ട് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞല്ല ഇത്.
കുറ്റക്കാരനല്ല Dileep. ദിലീപിനെ എല്ലാവരും കൂടി ഇതിലെ വെച്ചതാണ്.
കേരള പോലീസിൻ്റെ കയ്യിൽ ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ല. കാരണം ഒരു കള്ളക്കേസാണ്.
സന്തോഷമുള്ള ഒരു നിമിഷമാണല്ലേ?
ആ, സന്തോഷമാണ്, സന്തോഷമാണ്, ഹാപ്പിയാണ്.
തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു Conspiracy യിൽ ഉൾപ്പെട്ട ആളുകളെ ശിക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയുടെ മുൻപിലാണ്. കേരള സമൂഹം ഒന്നടങ്കം, കേരള സമൂഹവും സിനിമാ മേഖലയിലെ പ്രവർത്തകരും ഒന്നടങ്കം കാത്തിരുന്ന ഒരു നിർണായക വിധി പ്രഖ്യാപന ദിവസമാണിന്ന്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ജനപ്രിയ നായകൻ നടൻ ദിലീപും അതുപോലെ തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ജനപ്രിയ നായകൻ ദിലീപാണ്. എട്ടാം പ്രതിയായിട്ടാണ് അദ്ദേഹത്തെ കണക്കൂട്ടിയേക്കുന്നത്. ഇതിന് പിന്നിലെ ഗൂഢാലോചന നടത്തി എന്ന ഒരു കുറ്റ കുറ്റത്തിനാണ് അദ്ദേഹത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത്. ഈ കേസിന്റെ പ്രധാന ഘടകം എന്തെന്ന് വെച്ചാൽ ഇതിലെ അതിജീവിതയും അതുപോലെ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയും സിനിമാ മേഖലയിൽ ഉള്ളവരാണ് എന്നതുകൊണ്ട് ഈ കേസിന് അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Dileep ദിലീപിന് പ്രതികൂലമാണെങ്കിലും അനുകൂലമാണെങ്കിലും ഈ വിധി ഒരു ചരിത്ര നിമിഷം തന്നെ ആയിരിക്കും. ദിലീപിന് അനുകൂലമായിട്ടുള്ളൊരു വിധി പ്രഖ്യാപനമാണ് ഉണ്ടെന്നെങ്കിൽ ഉണ്ടാവുന്നതെങ്കിൽ അതിജീവിതയ്ക്ക് ഇവിടെ നീതി കിട്ടിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം നമ്മുടെ നമുക്ക് മുന്നിൽ നിൽക്കും. അഥവാ പ്രതികൂലമായി നിൽക്കുകയാണെങ്കിൽ ഇനി സമൂഹത്തിന് ഒരു ഒരു നല്ല സന്ദേശം നൽകിക്കൊണ്ടുള്ള ഒരു വിധിയായിരിക്കും. സ്ത്രീ പക്ഷത്ത് സ്ത്രീകളുടെ എന്താ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചരിത്ര വിധി, ഒരു നിർണായക വിധിയായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത്രയും എട്ട് വർഷക്കാലം ജനസമൂഹം ഒന്നടങ്കം കാത്തിരുന്ന ഒരു വിധി പ്രഖ്യാപനമാണ് മിനിറ്റുകൾക്ക് ശേഷം ഇവിടെ നടക്കാൻ പോകുന്നത്. ഏവരും ഒന്നടങ്കം ഹൃദയമിടിപ്പോട് കൂടി കാത്തിരിക്കുകയാണ് ഈ ഒരു വിധി പ്രഖ്യാപനത്തിന്. ഈ ഈ ഒരു ചരിത്ര വിധിയിൽ, ഈ എട്ട് വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിൽ വരുന്ന ഈ വിധിയിൽ എന്ത് സംഭവിക്കും? ഇനി അഥവാ ദിലീപിന് അനുകൂലമായിട്ടുള്ളൊരു വിധി വരുവാണെങ്കിൽ അദ്ദേഹം അനുഭവിച്ച, അദ്ദേഹം നിരപരാധിയാണ് എന്നുള്ളൊരു വിധിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹം അനുഭവിച്ച ഈ എട്ട് വർഷ കാലയളവിൽ അദ്ദേഹം അനുഭവിച്ച സമ്മർദ്ദങ്ങൾക്കും അദ്ദേഹം അനുഭവിച്ചു പോയ അവഗണനകൾക്കുമൊക്കെ ഒരു സമാപ്തി അല്ലെങ്കിൽ ഒരു അന്ത്യം കുറിച്ചുകൊണ്ടായിരിക്കും ഈ വിധി വിധി പ്രഖ്യാപനം ഇവിടെ നടക്കുന്നത്. എന്തായാലും എന്തായിരിക്കും ഈ ചരിത്ര നിമിഷം, എന്താണ് ഇതിന്റെ അന്ത്യം, എങ്ങനെയാണ് വിധി ചെന്നെത്തി നിൽക്കുന്നത് എന്നതൊക്കെ നമുക്ക് മിനിറ്റുകൾക്ക് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്കിത് വ്യക്തമാകും. എന്താണ് അതിലേക്ക് എന്ന് നമുക്ക് നോക്കാം.
എട്ട് വർഷത്തോളം കാത്തിരുന്ന ആ ഒരു ചരിത്ര വിധി, ആ ഒരു നിർണായക വിധിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. Dileep കുറ്റവിമുക്തനാണ് എന്നുള്ള ഒരു വിധിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. എന്താ എന്താണ് എന്താ സംബന്ധം?
ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ അന്ന് തൊട്ട് തന്നെ ദിലീപേട്ടൻ നിരോധ ആരായാലും ഇപ്പം നടിക്ക് നടിയാണ് നീതി കിട്ടണമെന്നാണ് ഞങ്ങൾക്ക് ഇത്. പക്ഷെ ദിലീപേട്ടൻ ഇതിൽ വേറെ തെറ്റുകാരനില്ല.
തെറ്റുകാരനല്ല.
സന്തോഷം.
അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഇത്രയും നാളത്തെ സമ്മർദ്ദങ്ങൾക്ക് ഒരു അറുതിയായിട്ട് ഈ വിധിയെ തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്? ഇത് നിങ്ങൾ വിശ്വസിച്ചിരുന്നോ ഇങ്ങനൊരു വിധി തന്നെ ആയിരിക്കും പുറപ്പെടുവിക്കുക?
ആ, വിശ്വസിച്ചാ വന്നത് ഞങ്ങൾ, ഉറപ്പാണ്.
വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണല്ലേ?
ആ, സന്തോഷമാണ്, സന്തോഷമാണ്, ഹാപ്പിയാണ്.
Dileep ഇത്രയും നാളും അനുഭവിച്ച സമ്മർദ്ദങ്ങൾക്ക് ഒരു അറുതിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇപ്പൊ Dileep ഏട്ടനെ കൂടി അനുഭവിച്ച വേദനയ്ക്ക് ഇവരെല്ലാം സമാധാനം പറയേണ്ടി വരും.
അതെ അതെ
അതാണ് നമുക്കിത് പറയാനുള്ളൂ. കാര്യം ലോകം എമ്പാടും അറിഞ്ഞ സംഭവമാണ് ഇത്, കോലുകളൊക്കെ ഉണ്ടായ സംഭവമാണ്.
ഒട്ടനവധി അവഗണനകൾക്കും
പറഞ്ഞ ആൾക്കാരൊക്കെ തിരികെ വരണം.
അല്ല ഞാൻ പറഞ്ഞോ, ഈ ഈ ദിലീപേട്ടന് ദിലീപേട്ടന് ഒത്തിരി സ്ഥലത്തേക്ക് ഗൾഫിൽ പോകാത്ത ഒത്തിരി കൂടി ഒത്തിരി അങ്ങോട്ട് പോകാത്ത എല്ലാ സാധനങ്ങളും കട്ട് ചെയ്തു. ഒത്തിരി ഇങ്ങോട്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങേരെ അഭിനയ ഇത് കൂടെ കൊണ്ടേക്കണേ.
ദിലീപേട്ട ആ പടം പട
ഇനി അദ്ദേഹം തിരിച്ച് എക്സ്ട്രാ എനർജി പ്രയോഗിച്ച് തിരിച്ചു വരും, ഒരു വലിയൊരു തിരിച്ചു വരവ് ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും
സിനിമാ മേഖലയിലാണെങ്കിലും അദ്ദേഹം ഇനി
നമ്മൾ സിനിമ മേഖലയായിട്ടല്ല പറഞ്ഞത്, കോടതിക്ക് മുഖ്യം തെളിവാ വേണ്ട. ഈ ഈ നാട്ടുകാർ പോലീസുകാരെ ഇത് അടിച്ചു വെച്ചാൽ അതിൻ്റെ തെളിവ് വേണ്ട. അല്ലാണ്ട് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞല്ല ഇത്. ഇത് കോടതിക്ക് ബോധ്യമായി അങ്ങനെ ഒരു കുറ്റം ചെയ്താൽ അങ്ങനെ കോടതി വിട്ടേക്കണത്.
ഇന്നൊരു വീഡിയോ
ഏ നമ്മളിപ്പോൾ പത്ത് പേരിപ്പോൾ കുറ്റക്കാരാന്ന് വേണ്ടി കോടതി തെളിയിക്കണം. അതാണ് നിയമം. നല്ല നടപ്പാക്കേണ്ടത്. അത് തന്നെ വെരി ഗുഡ്.
തീർച്ചയായും നീതി നീതിയുക്തമായ ഒരു വിധിയായിട്ടാണ് ഇതിനെ കാണുന്നത്. വളരെ സന്തോഷം തോന്നുന്നുണ്ടല്ലേ?
അതെ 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 വളരെ സന്തോഷമുണ്ട്. ഇനി അടുത്ത പടം ബബബല്ലേ, അതിനകത്ത് നല്ല കാര്യം.
ആ ദിലീപേട്ടനല്ലേ?
Dileep നല്ല രീതിയിൽ തിരിച്ചു വരണമെന്നുള്ള പ്രാർത്ഥനയായിരുന്നു. ഞാൻ രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല മോനെ. കാവ്യ ഉറങ്ങിയിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അത്രയും ഒരു ഇഷ്ടപ്പെട്ടൊരു നടനാണ്. ഒരു കുഴപ്പം വരില്ലേ എന്ന് പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാനും ഇച്ചിരി തിരക്കിൻ്റെ ഇടയ്ക്ക് ഓടി ഇവിടെ വന്നത്, ഇതറിയാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ ദിലീപിൻ്റെ കൂടെയാണ്. ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ടാണല്ലോ കേസ് ഇല്ലാതായത്. ഒന്ന് ദിലീപിൻ്റെ കൂടെ തന്നെ നിൽക്കാം. സത്യമായിരിക്കാൻ ഇവർ തമ്മിൽ എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തതെന്നുള്ളത് നമുക്ക് ഡയറക്റ്റ് നമ്മളാരും കണ്ടിട്ടില്ല. അതിൻ്റെ സത്യാവസ്ഥ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
കുറ്റക്കാരനല്ല Dileep. ദിലീപിനെ എല്ലാവരും കൂടി ഇതിലാണ് വെച്ചതാണ്. എന്നുവെച്ചാൽ Dileep നിരപരാധിയാണ്. Dileep ഞങ്ങളുടെ സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരുപാട് പ്രാർത്ഥിച്ച ആളാണ് ഞാൻ. ഞാനും എന്നെപ്പോലെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളും.
മനസ്സിലായോ? Dileep ഇന് നല്ലത് ഇവിടുന്ന് നല്ലൊരു ഇത് മോചനം കിട്ടിയെന്നുള്ളതിൽ വളരെ സന്തോഷിക്കുകയാണ്. ഞാൻ അമ്പലത്തിൽ പ്രാർത്ഥനയായിട്ട് വഴിപാട് ചെയ്തിട്ട് വന്ന ആളാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ലഡു കഴിക്കുന്നത്.
Conspiracy നിലനിൽക്കില്ല.
നിലനിൽക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് കൃത്യ ഒരു സംശയത്തിനും ഇടയില്ലാതെ തന്നെ കോടതി പറഞ്ഞു കഴിഞ്ഞു. അത്
അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കോടതി കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു. Conspiracy
നമ്മുടെ മാസിൻ്റെ ജനങ്ങളുടെ ആഗ്രഹമനുസരിച്ച് വിധി പറയൽ അസാധ്യമാണ്. ആകെ വിധി പറയാൻ സാധിക്കുക കോടതിക്ക് മുമ്പാകെ വന്നിട്ടുള്ള തെളിവുകളെ വിലയിരുത്തിക്കൊണ്ട് അല്ലാതെ വിധി പറയാൻ കഴിയില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Dileep ഇനെതിരെ ഇവിടെ ആരോപിക്കപ്പെട്ടുള്ള കുറ്റം Conspiracy യാണ്, ഗൂഢാലോചനയാണ്. വളരെ പ്രയാസപ്പ വളരെയധികം എന്താ പറയുക തെളിവുകളുണ്ടെങ്കിൽ മാത്രമാണ് ഒരു Conspiracy യിൽ ഉൾപ്പെട്ട ആളുകളെ ശിക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ അനുമാനിക്കുന്നത് അത്തരത്തിലുള്ള ഒരു തെളിവുകളൊന്നും കോടതിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പ്രോസിക്യൂഷന് ഒരുപക്ഷെ കഴിഞ്ഞിട്ടില്ലായിരിക്കാം എന്നാണ് അനുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിധി ഇത്തരത്തിൽ വന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരിക്കലും നമ്മൾ ആരും ചിന്തിക്കാത്ത രീതിയിലാണ് ഒരു പ്രതി എന്ന് പറഞ്ഞ് ഒരാളെ അറസ്റ്റ് ചെയ്യുകയും പതിനേഴ് വ്യക്തമായ തെളിവുണ്ടെന്ന് പറഞ്ഞ് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മുമ്പ് Dileep ഈ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തതാണ്. എന്നിട്ട് തെളിവുണ്ടാക്കാൻ വേണ്ടി കേരള പോലീസ് സഞ്ചരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഈ കേസിൻ്റെ ആദ്യഘട്ടത്തിൽ വിചാരണ കേസ് മൊത്തം കഴിയുകയും വിചാരണയുടെ അവസാന ഘട്ടത്തിലേക്ക് നിൽക്കുന്ന സമയത്താണ് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഒരാൾ ഒരു ഉണ്ടയില്ല വെടിയും പൊട്ടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്രയും വ്യക്തമായി തെളിവുള്ള ആൾ പോലീസ് ശരിക്കും ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ കേസിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ ഈ പതിനേഴ് വ്യക്തമായ തെളിവുണ്ടായിരുന്ന ആദ്യ കേസിൽ എങ്ങനെയാണ് പോലീ ബാലചന്ദ്രകുമാറിൻ്റെ ഉണ്ടയില്ല വെടിയുടെ പിറകെ പോയത്? അപ്പോൾ ഈ കേരള പോലീസിൻ്റെ കയ്യിൽ ഒരു കച്ചിത്തിരുമ്പ് പോലും ഇല്ല. കാരണം ഒരു കള്ളക്കേസാണ്. അത് എങ്ങനെയാണ് കോടതിയുടെ മുമ്പ് തെളിവായിട്ടുണ്ടാക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് പൂർണ്ണമായിട്ടും പരമോന്നത കോടതിയിൽ തന്നെയായിരുന്നു വിശ്വാസം. കോടതിയിൽ Dileep ഏട്ടൻ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും അന്ന് Dileep ഏട്ടനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് Dileep ഏട്ടനെ ഇഷ്ടപ്പെടുന്ന ആരാധകർ ആരാധക വൃന്ദമാണ് പുള്ളിയെ സപ്പോർട്ട് ചെയ്ത്. നമുക്കറിയാം, നമ്മുടെ ഒരു സഹോദരൻ ഒരു തെറ്റ് ചെയ്തില്ല എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. കാരണം നമ്മുടെ സഹോദരന് ഇത് നാളെ സംഭവിക്കാം, ആർക്കും സംഭവിക്കാം. ഈ ഒരു കേസിൽ പുള്ളിയെ കുറ്റക്കാരനാക്കിയപ്പോൾ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വന്ന സമയത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞത് എന്താണ്? ശരിക്കും പി ആർ വർക്ക് ചെയ്ത് Dileep ഉണ്ടാക്കുന്നു എന്നുള്ള പറഞ്ഞത്. ആൾക്കാരെ പി ആർ വർക്കിന് വേണ്ടി ഇറക്കിയെന്നാണ് പറഞ്ഞത്. ഒരിക്കലുമല്ല. ശരിക്കും സത്യം എന്താണെന്ന് ഈ കേസിൽ അറിഞ്ഞിരിക്കുന്നു. പൂർണ്ണമായിട്ടും ഈ കേസ് Dileep ഏട്ടൻ നിരപരാധിയാണ് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. കോടതിയും അത് ഉറപ്പിച്ചിരിക്കുന്നു. എന്തായാലും എല്ലാ Dileep ഏട്ടനൊപ്പം നിന്ന കേരള പൊതുസമൂഹത്തിനോട് ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിച്ചുകൊള്ളുന്നു.
പൊതുസമൂഹത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ ഒരു വിധി പ്രഖ്യാപനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. Dileep തികച്ചും കുറ്റ കുറ്റവിമുക്തനായിട്ടാണ് കോടതി ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാഹചര്യ തെളിവ് തെളിവുകളുടെയും കിട്ടിയിട്ടുള്ള എല്ലാ എവിഡൻസിന്റെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു വിധി പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടനവധി ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു വിധിയെ എന്താ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അവരുടെ Dileep ഇന്റെ ഫാൻസ് തന്നെ ഇവിടെ ഒന്നടങ്കം തടിച്ചു കൂടിയിട്ടുണ്ട്. ഇവര് ഈ ഒരു വിധിയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു, ആവേശകരമായി സ്വീകരിക്കുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ അതിജീവിതയുടെ കാര്യത്തിൽ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് അഭിഭാഷക വനിതാ അഭിഭാഷകയും നമ്മോടൊപ്പം ചേരുന്നുണ്ട്.